കണ്ടാൽ സ്റ്റൈലിഷ് റെമോ ലുക്ക്, പണിയാകട്ടെ മാല മോഷണവും. കൊട്ടാരക്കര വാളകത്ത് അധ്യാപികയുടെ രണ്ടേ മുക്കാൽ പവൻ സ്വർണ്ണമാല മോഷണം നടത്തിയ പ്രതി ജാസിർ സിദ്ദിഖിന്റെ ദൃശ്യങ്ങളാണിത്. ഇന്ന് ഉച്ചയോടുകൂടി വാളകം എം എൽ എ ജംഗ്ഷനിൽ വെച്ചാണ് ബൈക്കിലെത്തിയ സംഘം സ്കൂൾ അധ്യാപികയുടെ സ്വർണ്ണമാല തട്ടിയെടുത്തത്. ബലപ്രയോഗത്തിലൂടെ മാല തട്ടിയെടുത്ത് ബൈക്കിൽ കടന്നു കളയുന്നതിനിടെയാണ് ശരിക്കും കഥയിൽ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അധ്യാപികയുടെ മാല പൊട്ടിച്ച് രണ്ടുപേർ കടന്നു കളയുന്നത് നേരിൽ കണ്ടാണ് റാന്നി സ്വദേശിയായ K S R T C driver Santhosh തൊട്ടു പിന്നാലെ കാറിലെത്തുന്നത്. ബൈക്കിൽ കടന്നു കളഞ്ഞ മോഷ്ടാക്കളെ കിലോമീറ്ററുകൾ ചേസ് ചെയ്ത് അണ്ടൂര് വെച്ച് പിടികൂടിയെങ്കിലും ഒരാൾ കടന്നു കളഞ്ഞു. ഒടുവിൽ സന്തോഷ് സാഹസികമായി ജാസിറിനെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറി.
എന്നിട്ട് എൻ്റെ വൈഫിനെ അബുദാബിക്ക് പോകുമായിരുന്നു. അപ്പം പുള്ളിക്കാരിയെ യാത്ര അയക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സ്ത്രീ നിന്ന് കരയുന്നു. അപ്പോൾ രണ്ട് ബൈക്കിൽ അവിടെ നിന്നിട്ട് പെട്ടെന്ന് എടുക്കുന്ന എന്നെ കണ്ടുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സ്ത്രീ ഈ മാഡം പറഞ്ഞു എൻ്റെ മാല പോയെന്ന് പറഞ്ഞു. ആ ഉടനെ തന്നെ വാളകത്തിന് ജംഗ്ഷനിൽ നിന്ന് സാലം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ക്രോസ് ഇട്ടപ്പോഴത്തേക്ക് അവർ പുറകെ കൂടെ കയറി തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് വാള ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വളത്തോട്ടുള്ള റോഡേ കയറി. അവിടെ ചെന്ന് ഒരു രണ്ട് കിലോമീറ്റർ ചെന്നപ്പോഴത്തേക്ക് വളവായിരുന്നു. വളവിനിട്ട് ഞാൻ ഇങ്ങനെ ക്രോസ് വെച്ചു. ക്രോസ് വെച്ചപ്പോഴത്തേക്ക് ഇവർ സ്പീഡ് വന്നു, വലിക്കത്തില്ല വണ്ടി. സ്പീഡ് വന്നപ്പോഴത്തേക്ക് എടുത്തടിച്ച് വീണു. ആ അപ്പം കൈ മുറിഞ്ഞിട്ടുണ്ട് ഈ ആളിൻ്റെ, ഈ പിടിച്ച പ്രതിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട് വീണതിൻ്റെ. ഇറങ്ങി കഴിഞ്ഞിട്ട് എന്നെ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു.
അടിച്ചു. വളരെ സാഹസികമായാണ് പിടിച്ചത്.
ആ രണ്ടുപേരായിരുന്നു. ഇവൻ ഭയങ്കര വില്ലനാ. ഇവൻ വില്ലനെന്ന് പറഞ്ഞാൽ നമ്മളെ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ല. ഒന്നോ രണ്ടോ പേരാണെങ്കിൽ നമ്മൾ ആടിയോട് ചുള്ളു. ആ ആളിന്റെ വീഡിയോ പിടിച്ചിട്ടുണ്ട്, അവന്റെ നമ്പറും വീഡിയോ പിടിച്ചിട്ടുണ്ട്. ആ ഒരാൾ പോയി, അവർ ബൈക്ക് ബൈക്ക്.
സമയോചിതമായ സന്തോഷിന്റെ ഇടപെടലിലാണ് ഇരവിപുരം സ്വദേശി ജാസിറിനെ പിടികൂടാൻ കാരണമായതെന്ന് കൊട്ടാരക്കര സി ഐ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് ഉച്ചയോടുകൂടി valakom ഭാഗത്ത് വെച്ച് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച ഒരാളെ പിടിക്കുകയുണ്ടായി. അത് നടന്നുപോയ ഒരു സ്ത്രീയുടെ മാലയാണ് പൊട്ടിച്ചത്. അപ്പോൾ തന്നെ അവിടെ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന K S R T C ഡ്രൈവറായിരുന്ന അനിൽകുമാർ എന്ന ആൾ അതുവഴി പോവുകയും മോഷ്ടാവിനെ പിന്തുടരുകയും അതിനെ തുടർന്ന് മോഷ്ടാവ് വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്നതിനിടയിലാണ് പിടിച്ചത്. ആ Ranni K S R T C ഡിപ്പോയിലെ ആ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് നമുക്ക് ആ പ്രതിയെ ലഭിച്ചത്. അയാളെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. കൂടുതൽ കേസുകൾ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതി കൂട്ടിക്കട സ്വദേശിയായ ജാഷിർ സിദ്ദിഖാണ് പ്രതി. അയാൾ കൂടുതൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അതെ, അയാൾക്ക് അയാൾ അവിടെ വെച്ച് വാഹനത്തിൽ നിന്ന് മറിഞ്ഞ് വീണതിൽ വെച്ച് ചെറിയ പരിക്കുണ്ടായിട്ടുണ്ട്. മൽപ്പിടുത്തം നടത്തി തന്നെയാണ് അയാളെ പിടിച്ചത്. സമയോചിതമായ ഇടപെടൽ മൂലം മറ്റ് കുഴപ്പങ്ങളില്ലാതെ തന്നെ അങ്ങനെ പിടിച്ച് കീഴടക്കാൻ സാധിച്ചിട്ടുള്ളതാണ്.